വന്നു അല്ലേ? ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് വയനാട് വൈത്തിരി ഗ്രാമപഞ്ചായത്തിലെ ചുണ്ടേൽ ഒലിവുമല എന്ന പ്രദേശത്താണ്. വയനാട്ടിൽ ഇപ്പോൾ നിരന്തരം വന്യമൃഗ വാർത്തകളാണോ? കാടിറക്കം പതിവാക്കിയ കാട്ടാനകൾ നാട്ടിലിറങ്ങി ജനവാസ മേഖലയിലിറങ്ങി ജനജീവിതം സ്വൈരജീവിതം തടസ്സപ്പെടുത്തുന്നു, കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നു. ഇത്തരം വാർത്തകൾ വയനാട്ടിൽ നിന്നും പതിവാണ്. അപ്പോഴാണ് ഈ വൈത്തിരി ഗ്രാമപഞ്ചായത്തിൽ ഇത്തരത്തിൽ വന്യമൃഗ പ്രതിരോധത്തിന്റെ ഭാഗമായി കൊണ്ട് തന്നെ ഒരു ജനകീയ പ്രതിരോധ സംവിധാനം ഒരുക്കിയിരുന്നു. 2 വർഷം മുമ്പാണ് ഇത്തരത്തിൽ ഒരു ജനകീയ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കിയത്. ആ അടുത്താണ് ഇപ്പോൾ നാം നിൽക്കുന്നത്. അത് നിയമസഭ വലിയ രീതിയിൽ മന്ത്രിയുടെ പ്രശംസയ്ക്കും ഇടയാക്കിയിരുന്നു. നിയമസഭയിലടക്കം മന്ത്രി പറഞ്ഞു, അതായത് വന്യമൃഗ പ്രതിരോധ സംവിധാനത്തിൽ ജനകീയ പ്രതിരോധം, ജനകീയ മോഡൽ എന്ന തരത്തിലായിരുന്നു ആ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കിയത്. അതിനെക്കുറിച്ച് ഞാൻ കൃത്യമായി തന്നെ വിവരിക്കാം. അപ്പോൾ ആ വിഷയങ്ങളുമായി വിവരിക്കുമ്പോൾ ഇതാണ് ആ പ്രതിരോധ സംവിധാനങ്ങൾ. അതായത് ചുണ്ടേൽ ടൗണിൽ നിന്നും ചാരിറ്റി റോട്ടിലേക്ക് പോകുന്ന ഒലിവുമല ഭാഗത്ത് പോകുന്ന ചെമ്പ്രയുടെ താഴ്വാരമായ ഈ മേഖലയിൽ നിന്നാണ് ഈ പ്രദേശത്തേക്ക് കാട്ടാനകൾ ഇറങ്ങി വരിക. അവിടെയാണ് ജനങ്ങളുടെ സഹകരണത്തോടു കൂടി തന്നെ ഇത്തരത്തിൽ 5 കിലോമീറ്റർ ഒരു ജനകീയ ഫെൻസിങ് ഇവിടുത്തെ ജനകീയ പങ്കാളിത്തത്തോടെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചത്. അപ്പോൾ 2 വർഷം മുന്നേ ഇത് നിർമ്മിക്കുമ്പോൾ ഇവിടെ നമുക്കറിയാം ജനവാസ മേഖലയാണ്, റോഡാണ്, വീടുകളൊക്കെ നിരവധി വീടുകളുണ്ട്, ജനവാസ മേഖലയാണ്, വലിയ രീതിയിലുള്ള ജനങ്ങളുണ്ട്. ഈ ഭാഗത്ത് എന്ന് പറയുന്നത് ചേലോട് എസ്റ്റേറ്റ് ആണ്. ഈ ഭാഗത്തേക്കും ആനകൾ കയറി വരും. ഇതാണ് വലിയൊരു രീതി. അതായത് ഇത് വട്ടക്കുണ്ട് ആദിവാസികൾ താമസിക്കുന്ന ഉന്നതിയിലേക്ക് പോകുന്ന ഭാഗമാണ്. കാട്ടാന കഴിഞ്ഞ ദിവസം ഇറങ്ങി കാട്ടാന ചവിട്ടിപ്പോയ പാടുകളൊക്കെ നമുക്ക് ഇതിന്റെ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. കാരണം അത്തരത്തിലാണ് ഇതാണ് ഇതൊക്കെ ചവിട്ടിപ്പോയതാണ്. ഈ ഉന്നതിയിലേക്ക് നിരവധിയായ ആദിവാസി കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇവിടെ പ്രതിരോധ സംവിധാനം ഒരുക്കിയത് കൊണ്ട് തന്നെ ഈ റോഡ് മറികടന്നും അതോടൊപ്പം ജനവാസ മേഖലയിലേക്കൊന്നും കാട്ടാനകൾ വരാതെ ഒരു പരിധിവരെ ജനങ്ങൾക്കിവിടെ സുരക്ഷിതമായി തന്നെ കഴിയാൻ സാധിക്കുമായിരുന്നു. ഈ റോട്ടിലൂടെ വാഹനങ്ങളൊക്കെ പോകുന്ന റോഡാണ്. രാത്രികാലങ്ങളിൽ സഞ്ചാരങ്ങൾ സുഗമമായി തന്നെ നടപ്പിലാകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവസ്ഥ എന്ന് വെച്ചാൽ ഈ 5 കിലോമീറ്റർ ജനകീയമായ രീതിയിൽ തന്നെ നാട്ടുകാരുടെ സഹകരണത്തോടെ ഫെൻസിങ് നിർമ്മിച്ചു. പക്ഷേ ഈ ഫെൻസിങ് നിർമ്മിച്ച ശേഷം ഇതിന്റെ അറ്റകുറ്റ കൃത്യമായി നടപ്പാക്കാത്തതും അതോടൊപ്പം തന്നെ പരിപാലനത്തിൽ വന്ന വീഴ്ചയുമെല്ലാം ഇപ്പോൾ ഈ പ്രതിരോധ സംവിധാനം തകർന്ന് വീണ്ടും വന്യമൃഗങ്ങൾ ഈ പ്രദേശത്തേക്ക് ഇറങ്ങുന്നത് പതിവായിരിക്കുകയാണ്. ഇപ്പോൾ ഒരു കൂട്ടം ആനകൾ, അതായത് 6ഓളം ആനകൾ ഈ മേഖലയിൽ തമ്പടിച്ചിരിക്കുകയാണ്. അവർ ഇവിടുത്തെ ജനങ്ങളുടെ സ്വൈര്യവിഹാരം തടസ്സപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ, കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നു. ഇത്രത്തോളം വലിയ പ്രതിസന്ധി ഈ മേഖലയിലെ ജനങ്ങൾ നേരിടുന്നു.
നേരിടുകയാണ്. വനംവകുപ്പ് ആകട്ടെ കൃത്യമായ രീതിയിൽ തന്നെ ഈ ആനകളെ, നാട്ടിലിറങ്ങുന്ന ആനകളെ ഓടിക്കുന്ന കാര്യത്തിൽ കാണിക്കുന്ന ശുഷ്കാന്തി, പക്ഷേ കാടിറക്കം പതിവാക്കിയ വന്യമൃഗങ്ങളെ നാട്ടിൽ തന്നെ തളച്ചിടാൻ ആവശ്യമായ ഒരു നടപടിയിലേക്കും നീങ്ങുന്നില്ല എന്നതാണ് വസ്തുത. ഈ മേഖലയിൽ മേലെ കാണുന്നതാണ് ചേലോട് എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഈ പ്രദേശത്തും നിരവധിയായ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്നുണ്ട്. അവിടേക്കാണ് ഈ റോഡ് മറികടന്നുകൊണ്ട്, അതായത് നേരത്തെ ഞാൻ കാണിച്ചെന്ന ഈ റോഡ് മറികടന്നുകൊണ്ട് കാട്ടാന നിരന്തരമായിട്ട് ഈ മേഖലയിലേക്ക് ഇറങ്ങുക. ഈ പ്രതിരോധ സംവിധാനം വന്നപ്പോൾ തുടക്കം ഒരു വർഷത്തോളം യാതൊരുവിധ ഭയവുമില്ലാതെ ഇവിടുത്തെ ജനങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ സാധിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത് നിരന്തരം കാടിറക്കം പതിവാക്കിയ വന്യമൃഗ ഭീഷണിയിലാണ് ഇവിടുത്തെ ഈ ഒലിവുമല, അതോടൊപ്പം തന്നെ വൈത്തിരി, ലക്കിടി, അറമല ഭാഗങ്ങളിലുള്ള ജനങ്ങൾ താമസിക്കുന്നത്. ഇത് ചാരിറ്റി റോഡാണ്. ഇവിടുന്ന് ചുണ്ടയിൽ നിന്നും എളുപ്പത്തിൽ വൈത്തിരി അതോടൊപ്പം തന്നെ ചാരിറ്റിയിലേക്കും എത്താൻ കഴിയുന്ന ഒരു റോഡാണ്. ഈ റോഡിലൂടെ തന്നെ കാട്ടാനകൾ രാത്രിയിലേക്ക് അടക്കം ഇതിലൂടെ ഇറങ്ങി വന്ന ജനങ്ങളെ ജീവനും സ്വത്തിനും ഭീഷണി ഉയർത്തുന്ന പതിവ് കാഴ്ചകൾ, നിരന്തര വാർത്തകൾ ഇവിടുന്ന് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ഈ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ അതായത് സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ വനവകുപ്പിന്റെ ഭാഗത്തു നിന്നും വന്ന ഗുരുതരമായ വീഴ്ചയാണ്, ഇത്തരത്തിൽ അനാസ്ഥയാണ്. അതായത് ജനകീയമായ രീതിയിൽ നിർമ്മിച്ച ഒരു ജനകീയ ഫെൻസിൽ അതിന്റെ നാശത്തിലേക്ക് പോവാൻ ഇടയായതും. കാരണം 10 കിലോമീറ്റർ ചുറ്റളവിലായിരുന്നു ഈ ജനകീയ ഫെൻസിങ് നിർമ്മിക്കാൻ തുടക്കത്തിൽ തീരുമാനിച്ചിരുന്നതെങ്കിലും പിന്നീട് 5 കിലോമീറ്റർ മാത്രമേ ഇത് പൂർത്തീകരിക്കാൻ സാധിച്ചുള്ളൂ. ഇനി 5 കിലോമീറ്റർ കൂടി പൂർത്തീകരിച്ച് അത് അറമല, ലക്കിടി അറമലയിൽ എത്തിച്ചാൽ ഒരു പരിധിവരെ വൈത്തിരി ഗ്രാമപഞ്ചായത്തിലെ വന്യമൃഗശല്യത്തിന് ഒരു ശാശ്വതമായ പരിഹാരമുണ്ടാക്കാൻ സാധിക്കുമായിരുന്ന ഒരു പദ്ധതിയാണ് സർക്കാരിൻ്റെയും അതോടൊപ്പം വനവകുപ്പിൻ്റെയും അനാസ്ഥ മൂലം ഇല്ലാതായിരിക്കുന്നത്. കാരണം ജനകീയമായ രീതിയിൽ ഇതിനെ ഈ ഫെൻസിംഗ് പദ്ധതി നിർമ്മിച്ചു, ജനങ്ങൾ തന്നെ അതിനെ സംരക്ഷിച്ചു, ജനങ്ങൾ തന്നെ പരിപാലിച്ചു പോന്നെങ്കിലും പിന്നീട് ഇതിൽ അറ്റകുറ്റപ്പണി നടത്തേണ്ട ആളുകൾക്ക് കൃത്യമായി തന്നെ അവർ അവരുടെ ജോലിക്ക് കൃത്യമായ പണം നൽകാത്ത ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ പലയിടത്തും ഈ ഫെൻസിങ് തകർന്നു കിടക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഫെൻസിങ് അടക്കം പ്രവർത്തന രഹിതമായി കിടക്കുന്നത്. കാരണം ചുണ്ടേൽ കണ്ണഞ്ചാത്ത് മുതൽ ഒലിവുമല വരെയാണ് നിലവിൽ 5 കിലോമീറ്റർ ഫെൻസിങ് ആദ്യഘട്ടത്തിൽ സ്ഥാപിച്ചത്. പിന്നീട് വരുന്ന 5 കിലോമീറ്റർ ഭാഗം 5 ലക്ഷം കോടി രൂപ മുതൽ മുടക്കി നിർമ്മിക്കുമെന്നായിരുന്നു വനമന്ത്രി അടക്കം പ്രഖ്യാപിച്ചത്. വനം വകുപ്പ് മന്ത്രി AK Saseendran വന്ന് വളരെ ആഘോഷപൂർവ്വമാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. കാരണം നാടിന്റെ കാവലാളായി, നാടിന്റെ രക്ഷകരായി, നാട്ടിലെ ജനകീയമായ പ്രതിരോധം തീർത്ത ഈ നാട്ടിൽ വൈത്തിരി ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളെ അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഒലിവുമല ഭാഗത്തേക്കും അതോടൊപ്പം വൈത്തിരിയുടെ ഭാഗത്തേക്കും ചുണ്ടയിൽ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ വന്യമൃഗശല്യത്തിന് ഒരു പരിഹാരം കാണാൻ സാധിച്ചിരുന്നു. ഇതൊരു മറ്റൊരു ഭാഗമാണ്. ഈ ഭാഗം.